നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലമാണ്. അനിഴ നക്ഷത്രമാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട അനിഴ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ല് പോലെ കാണപ്പെടുന്ന ഒൻപത് നക്ഷത്രങ്ങൾ ചേർന്നാണ് അനിഴ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മിത്രനാണ് ദേവത. ഇതിൻ്റെ ചിഹ്നം അലങ്കൃത കവാടമാണ്. നമുക്ക് ചെറുപ്പകാലത്ത് ഒരുപാട് പരിശ്രമിച്ച് ഇവർക്ക് നല്ല ഉയർച്ചയെത്തുന്ന നക്ഷത്രമായിട്ടാണ് അനിഴ നക്ഷത്രത്തിനെ പറയപ്പെടുന്നത്. നക്ഷത്രക്കാർക്ക് ഈ വർഷം അനുകൂലമായ സമയമാണ്. കർമ്മത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം കിട്ടാനുള്ള സാധ്യത, നല്ല വീട്, നൂതനമായ വീട് വെക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഭരണി നക്ഷത്രമാണ് ഇവരുടെ വേദമായിട്ട് പറയപ്പെടുന്നത്. മകയിരമര, തിരുവാതിര, പുണർത്തമുക്കാൽ ഈ ദിവസങ്ങൾ വരുന്ന ഒരു മംഗളകാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്നവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഇവർക്ക് മേടം, കന്നി, മകരം മാസങ്ങൾ ഗുണകരമായിട്ടാണ് പറയപ്പെടുന്നത്. പരമശിവനെ ഭജിക്കുന്നത്, ജലധാര പിൻവിളക്ക് വഴിപാട് ചെയ്യുന്നത് ഈ വർഷം ഗുണകരമായിട്ട് വരാൻ സഹായിക്കും. എല്ലാ കാര്യങ്ങളിലും അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. കൃഷി സംബന്ധമായിട്ട് അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവാമെങ്കിലും പുതിയ ഉപകരണങ്ങൾക്കായിട്ട് ലോൺ എടുക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. കുറച്ച് ചിലവുകൾ വർദ്ധിക്കുന്നൊരു വർഷം ആദ്യം ഇവർക്കൊരു ഫലങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. മൊത്തക്കച്ചവടം നടത്തുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമായിട്ട് പറയപ്പെടുന്നുണ്ട്. സന്താനങ്ങൾ പഠിപ്പിനൊത്ത് തന്നെ നല്ല ജോലി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്നും അനുകൂലമായിട്ട് നിലപാടുകളൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ അധീനതയെ വന്നു ചേരും. ചെറിയ വാക്കുതർക്കങ്ങൾ ഉണ്ടാവുമെങ്കിലും അതിനെയൊക്കെ ഇവർ തൃണവൽക്കരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യേണ്ട അവസരങ്ങൾ വരുന്നതായിരിക്കും. ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുന്നതായിരിക്കും. നല്ല ജോലി കിട്ടാനുള്ള സാധ്യത, പ്രത്യേകിച്ച് സർക്കാർ, അർദ്ധ സർക്കാർ, കേന്ദ്ര സർക്കാർ ജോലിക്കൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. സ്ത്രീജനങ്ങൾക്ക് ഗർഭാശയ സംബന്ധമായിട്ട് ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിൽ അത് ഒരു ഡോക്ടറോടെ കാണിച്ചിട്ട് അതിന് അന്തിമ തീരുമാനം എടുക്കാമെന്ന് പറയാനുണ്ട്. സാഹിത്യകാരന്മാർക്ക് ഏറ്റവും നല്ലൊരു സമയമായിട്ട് പറയാം. പണവും പ്രശസ്തിയൊക്കെ ഉയർന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. രാഷ്ട്രീയക്കാർക്കും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നതായിരിക്കും. സ്ഥിര നിക്ഷേപങ്ങൾ എന്തെങ്കിലും തുടങ്ങുന്നതായിരിക്കും. പല കാര്യങ്ങളിലും ധീരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട അവസ്ഥയെ കാണുന്നുണ്ട്. ഉദ്ദേശിച്ച ഫലം യാത്രകൾ കിട്ടിയെന്ന് വരികയില്ല. വർഷം മധ്യത്തിൽ ഗൃഹത്തിൽ ചില അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും വർഷം മധ്യത്തിൽ കാണുന്നുണ്ട്. അമ്മയുടെ ശ്രദ്ധക്കുറവ് മൂലം ശ്രദ്ധക്കുറവ് മൂലം സാമ്പത്തിക നഷ്ടങ്ങളും വർഷം മധ്യത്തിൽ ഉണ്ടാകാം. അമ്മയുടെ സ്വത്തുക്കൾ പങ്കുവെക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടായെന്ന് വരാം. കൃഷിയിൽ നിന്ന് വരുമാനം വർദ്ധിക്കുന്ന അവസ്ഥ. സ്ത്രീകൾക്കായാലും എന്തെങ്കിലും ചെറിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങാൻ സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നതായിരിക്കും. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായ വിജയം ഉണ്ടാവുമെങ്കിലും ചില സുഹൃത്തുക്കൾ മുഖേന കൂട്ട് കൂട്ടുകച്ചവടം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറയപ്പെടുന്നുണ്ട്. സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് ഈ ഒരു വർഷം പൊതുവെ ഗുണകരമായിട്ട് പറയാവുന്നതാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളിലും നിഷ്കർഷ, പ്രത്യേകിച്ച് സമയനിഷ്ഠ പാലിക്കണം എന്ന് പറയപ്പെടുന്നുണ്ട്. വാഹനാപകടം ചെറിയ രീതിയിൽ ഉണ്ടാവാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. അതുപോലെ ബിസിനസ്സിൽ പുതിയ ആശ്രയ ആശയങ്ങളൊക്കെ നടപ്പിലാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അതിൻ്റെ വരുമ്പരായങ്ങളോട് ശ്രദ്ധിച്ചിട്ട് നടപ്പിലാക്കണമെന്ന് പറയപ്പെടുന്നുണ്ട്. ആരോഗ്യഹാനി സഹോദരന്മാർക്ക് ഒന്ന് കാണുന്നത് ശ്രദ്ധിക്കുക. കൃഷിയിൽ നഷ്ടങ്ങൾ സഹോദരന്മാർക്കോ അല്ലെ സുഹൃത്തുക്കൾക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നമുക്ക് വർഷാവസാനം വളരെ ഗുണകരമായിട്ടാണ് ഇവർക്ക് പറയപ്പെടുന്നത്. ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ഇവർക്ക് ആവുന്നതായിരിക്കും. ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യത. ഗുരുതുല്യനായിട്ടുള്ള ബന്ധുവിന് എന്തെങ്കിലുമൊക്കെ ചികിത്സയ്ക്കായിട്ട് പൈസ കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയെ കാണപ്പെടുന്നുണ്ട്. ഔദ്യോഗിക ജീവിതത്തിൽ ജോലിഭാരം വർദ്ധിക്കുന്ന അവസ്ഥ കാണപ്പെടുന്നുണ്ട്. അതുപോലെ വരുമാനം വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതിലും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആരോഗ്യ തൃപ്തികരമായിട്ട് വരുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങിക്കാനുള്ള യോഗം ഇവർക്കുണ്ടാവുന്നതായിരിക്കും. കുടുംബസമേതം പുണ്യയാത്രകൾ, തീർത്ഥയാത്രകളൊക്കെ നടത്താനുള്ള സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. പ്രേമകാര്യങ്ങൾ വിജയമുണ്ടാകും. വിവാഹത്തിൽ കലാശിക്കാനുള്ള സാധ്യതയുണ്ട്. നികുതി സംബന്ധമായ ചെറിയ കേസുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.